ശക്തമായ കാറ്റിലും മഴയിലും കൃഷിയിറക്കിയ വാഴകളിൽ ഭൂരിഭാഗവും നിലം പതിച്ചതിന്റെ നിരാശയിലാണ് Adimaly ആയിരം ഏക്കർ സ്വദേശിയും കർഷകനുമായ വർഗീസ്. മൂന്ന് ദിവസങ്ങളിലായി പെയ്ത മഴയിലാണ് വിളവെടുപ്പിന് പാകമായി വന്നിരുന്ന അഞ്ഞൂറോളം വാഴകൾ നിലം പതിച്ചത്. ഒടിഞ്ഞു വീണ വാഴക്കുലകൾ വെട്ടി വിപണിയിലെത്തിച്ച് ഉണ്ടായ നഷ്ടത്തിന്റെ ആഘാതം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ഈ കർഷകൻ.
പ്രതീക്ഷയോടെ നട്ട് പരിപാലിച്ചു വന്നിരുന്ന Adimaly ആയിരമേക്കർ സ്വദേശിയും കർഷകനുമായ വർഗീസിന്റെ അഞ്ഞൂറോളം ഏത്തവാഴകളാണ് ഞായറാഴ്ച മുതൽ പെയ്യുന്ന കനത്ത മഴയിലും കാറ്റിലും നിലം പതിച്ചത്. വാഴ നിലം പതിക്കാതിരിക്കാൻ താങ്ങ് നൽകിയിരുന്നെങ്കിലും ശക്തമായി വീശിയ കാറ്റ് വിനയായി. കൃഷിയിറക്കിയിരുന്ന വാഴകൾ പൂർണ്ണമായി നിലം പതിച്ചുവെന്ന് നിരാശയോടെ വർഗീസ് പറയുന്നു.
ഇവിടെ അഞ്ഞൂറ് വാഴ വെച്ചതാണ്. കാറ്റടിച്ച് ഞായറാഴ്ച രാവിലെ ഒരു പത്ത് നൂറെണ്ണം പോയി. അത് കഴിഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരം പോയി. തിങ്കളാഴ്ച, ഇന്നലെ ചൊ ഇന്നലെ ചൊവ്വാഴ്ച, അങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് മൊത്തം പോയത്. പരിഭാഗം ആയണുള്ളൂ. പെടല തിരിഞ്ഞ് എല്ലാത്തിനും ഊന്നിട്ട് കെട്ടി ആ ഊന്ന് സഹിതം ഒടിച്ചു. കാറ്റ് കൊടും കാറ്റായിരുന്നു.
വാഴക്കുലകൾ വിളവെടുപ്പിന് പതിയെ പാകമായി വരുന്നതിനിടയിലാണ് കാലവർഷം വർഗീസിന്റെ ഏത്തവാഴ കൃഷിക്ക് വലിയ ആഘാതമേൽപ്പിച്ചത്. ഇതിനോടകം വലിയൊരു തുക ഈ കർഷകൻ വാഴക്കൃഷിക്കായി ചെലവഴിച്ച് കഴിഞ്ഞു. വാഴക്കുലകൾ നശിച്ചതോടെ നഷ്ടക്കണക്ക് മാത്രമായി ബാക്കി. ഒടിഞ്ഞുവീണ വാഴക്കുലകൾ വെട്ടി വിപണിയിലെത്തിച്ച് ഉണ്ടായ നഷ്ടത്തിന്റെ ആഘാതം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് വർഗീസ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ നഷ്ടത്തിന് ധനസഹായം ലഭിച്ചില്ലെങ്കിൽ മുന്നോട്ടു പോവുക പ്രയാസമാണെന്നും വർഗീസ് പറയുന്നു. News bureau, Adimaly.